ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്നലെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടായിരുന്നു, ഒരു ബ്രൂഡ് മേടിച്ചു കഴിഞ്ഞാൽ ഇന്ന് വേറെ കളർ ഗപ്പികൾ ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും. അപ്പോൾ സാധാരണയായി നമ്മളൊരു ബ്രീഡറിൽ നിന്ന് നമ്മൾ വിശ്വസിച്ച് മേടിക്കും, ബ്രൂഡ് മേടിക്കും ഒരു ജോഡി. നമ്മൾ ആ ബ്രൂഡിൻ്റെ ആ ഒരു കളറിനെ ആയിരിക്കണം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. അതാണ് ഒരു വിശ്വസ്തരായ ബ്രീഡറിൽ നിന്ന് മേടിക്കുമ്പോൾ. അപ്പോൾ ചില ചിലപ്പോൾ നമ്മൾക്ക് ചിലർ പറ്റിക്കപ്പെടാം. ബ്രൂഡ് തന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആ ബ്രൂഡിൽ നിന്നുള്ള കുഞ്ഞുങ്ങളായിരിക്കില്ല നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്, വേറെ ഏതെങ്കിലും കളറുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് മിക്സഡ് ടാങ്കിൽ നിന്ന് എടുത്ത് അങ്ങനെ ടാങ്കിലായിരിക്കും. അപ്പോൾ നമ്മൾ വിശ്വസ്തരായ നമ്മൾ നല്ല ബ്രീഡർമാരടുത്ത് മാത്രം മേടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിലുള്ള എന്ത് ഗപ്പിയാണ് മേടിച്ചത് ആ ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് ഞാൻ ഒരു മിക്സഡ് മിക്സഡ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി, വലിയൊരു ക്വാളിറ്റി ഇല്ലാതെ ഞാൻ മേടിച്ച് കൊണ്ടു വന്നതാണ്. ബ്രൂ രണ്ടൊരു പെയർ മേടിച്ചാണ്, ഏകദേശം ഒരു അഞ്ചാറ് മാസം മുന്നേ മേടിച്ച് കൊണ്ടുവന്നതാണ്. സെവൻ കളർ എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ ഒരു ഗപ്പിയാണത്. പക്ഷേ ഒരു ഫീമെയിലും മെയിലുമാണ് മേടിച്ചിട്ടോ. ഫീമെയിലും മെയിലും നല്ല അടിപൊളി നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫീമെയിൽ നല്ല സൈസ് ഉണ്ടായിരുന്നു. ഒരു ട്രൈ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ അതിന് കുഞ്ഞുങ്ങളൊക്കെ ആയി, ആ കുഞ്ഞുങ്ങളും വലുതായി. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിൽ നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബ്രൂഡിൻ്റെ സ്വഭാവം കാണിച്ചത് ഒരു ഗപ്പീനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് യഥാർത്ഥ ആ ബ്രൂഡിൻ്റെ അതേ കളറുള്ള ഗപ്പികൾ നമുക്ക് കിട്ടിയത്. ഇത് നല്ല കറക്റ്റ് കളറും നല്ല ഇയറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടി. നല്ല കറക്റ്റ് കളറും ഇതേ ബ്രൂഡ് തന്നെ ഇതന്നെയായിരുന്നു ബ്രൂഡ് എനിക്ക് കിട്ടിയത്. നല്ല റെഡിഷ് കളറ്, നല്ല മൊസൈക്ക് പാറ്റേൺ ആയിട്ടുള്ള ടൈലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. ഇയറും അതിന് ഇയറുണ്ടായിരുന്നു, ആ ഇയറും ഇതിന് ഉണ്ട്. ഇനി അടുത്തതാണ് കാണാൻ പോകുന്നത്. ഇതാണ് ആ അടുത്ത ഐറ്റം. ഇത് ബോഡി സ്കെൽട്ടനായിട്ട് ഇയറില്ല, ടൈലൊരു വേറൊരു പാറ്റേൺ, ഒരു രണ്ട് മൂന്ന് കളറുണ്ട്. പിന്നെ ബോഡിയിലും കളർ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു ബ്രൂഡിലുള്ള ആ ഒരു ഫീമെയിലിന് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മെയിൽ മേറ്റിംഗ് ആയിട്ടുണ്ടായിരിക്കാം, വേറെ ഏതോ കളറുള്ള മെയിൽ മേറ്റിംഗ് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കളറ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ രണ്ട് പാറ്റേണിലുള്ള മെയിലാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിൻ്റെ പാറ്റേണിൽ വ്യത്യാസം നോക്കി നോക്കൂ. അതിൽ ബോഡിയിൽ രണ്ടോ രണ്ടോ റെഡിഷ് കളറ് സ്പ്രെഡായിട്ടുണ്ട്. ടെയിലുമി വേറെ കളർ വന്നിട്ടുണ്ട്, ഒരു യെല്ലോ വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൽ നമ്മൾ കിട്ടിയ ഒരു ബ്രൂഡിന് ഏതെങ്കിലും ഒരു മെയിൽ വേറെ കളറുള്ള മെയിൽ അതിനെ മേറ്റ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇനി നമ്മളിത് എന്ത് വിചാരിച്ചിട്ടും ഒരു കാര്യമില്ല, ഈ കളറുള്ള ഗപ്പി സ്വാഭാവികമായിട്ട് വീണ്ടും ആ ഒരു ഫീമെയിലിന് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഫീമെയിൽ ഇപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ഒരു മെയിൽ ഏതെങ്കിലും കളറുള്ള മെയിൽ ബ്രീഡായിട്ടുണ്ടെങ്കിൽ ആ മെയിലിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നീട് രണ്ടോ മൂന്നോ തലമുറ ആ ഒരു ഫീമെയിലിൽ നിന്ന് കിട്ടുക. അതാണ് ഈ ഒരു ഗപ്പിയുടെ പ്രത്യേകത. അല്ല ആദ്യത്തെ ബ്രീഡിങ്ങിൽ മാത്രം, പിന്നെ രണ്ടാമത്തെ ബ്രീഡിങ്ങിൽ വേറെ മെയിൽ വെച്ചാലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ കയ്യിലുള്ള ഒരു ഫീമെയിലിന് ഇനി വേറെ ഏതെങ്കിലും മെയിലിനെ കൊണ്ട് മേറ്റ് ചെയ്യിച്ചാലും ആദ്യം ഏതാണോ മേറ്റ് ചെയ്യിച്ച് അതിൻ്റെ ഒരു സ്വഭാവം എപ്പോഴും ആ ഒരു ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളിൽ നിന്ന് കിട്ടും. അതാണ് ഈ ഒരു ഗപ്പിയുടെ. പിന്നെ കുറേ രണ്ടോ മൂന്നോ ആറോ ഒരു ആറ് പ്രസവമൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ചിലപ്പോൾ ആ ഒരു ഫീമെയിലിൻ്റെ വയറിൻ്റെ ഉള്ളിലുള്ള സ്പേമിൻ്റെ അംശമൊക്കെ പോവുള്ളൂ. പക്ഷേ അപ്പോഴേക്കൊക്കെ ആ ഒരു ഫീമെയിൽ ഡെഡായി പോകാനുള്ള ചാൻസ് നൂറ് ശതമാനമാണ്. ഫീമെയിലിൻ്റെ ആയുസ് പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ മേടിക്കുന്ന ഏത് ഗപ്പീനെ കൊണ്ടാണ് ആ ബ്രീഡ് ചെയ്യിച്ചത് ആ ഗപ്പീനായിരിക്കും പിന്നെ ആ ഫീമെയിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് പലരും സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിട്ട് അത് ആ സെപ്പറേറ്റ് വളർത്തിയിട്ട് നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയ ഗപ്പികൾ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് മെയിലിനെയും ഫീമെയിലിനെയും ഒരുമിച്ച് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു ഫാമിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഫീമെയിലും മെയിലും ചിലപ്പോൾ ഒരു മാസത്തിന് ശേഷം ഒരുമിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ കറക്റ്റ് ആക്യുറേറ്റ് ആയിരിക്കും. വേറൊരു മെയിലിൻ്റെ കൂടെ അതിലിരിക്കേണ്ട അതേ ബാച്ചിലുള്ള മെയിലിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ചിലർക്ക് ഫീമെയിൽ ചിലർ ബ്രൂഡ് മേടിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് പ്രസവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചില ബ്രീഡർമാർ ചെയ്യാറുണ്ട്. നമുക്ക് വേഗം കുഞ്ഞുങ്ങളെ കിട്ടണം, അങ്ങനെയാണെങ്കിൽ അവർ ഫീമെയിലും മെയിലും ഒരുമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച് കൊണ്ടുപോയിട്ട് ഒരു മാസം ഒന്ന് ചിലപ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെയും കിട്ടും. അങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ് പലർക്കും ഇഷ്ടം. ചിലർക്ക് നമ്മൾ ഇപ്പോൾ ബ്രീഡാവാത്ത ഫീമെയിലും മെയിലും മേ ഒരുമിച്ചിടാത്തതാണെങ്കിൽ നമ്മൾ മേടിച്ച് കൊണ്ടുവന്ന് ഏകദേശം ചിലപ്പോൾ ഒന്നര മാസം രണ്ട് മാസം വരെ പിടിക്കും ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് അതിന്നൊരു ഫീമെയിലിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടാവാൻ. അപ്പോൾ ക്ഷമയോട് കൂടി മേടിക്ക ക്ഷമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. സെപ്പറേറ്റ് ചെയ്ത് വളർത്തി സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയ ഫീമെയിലിനും ഗപ്പിനും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും മേടിക്കാം. അപ്പോൾ അതിൽ പ്രത്യേകത നമ്മൾ ചെയ്യേണ്ടത്, ചിലപ്പോൾ ചിലർക്ക് അവർ തെറ്റി ചിലപ്പോൾ ഒരു ഒരു ടാങ്കിൽ നിന്ന് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മെയിൽ അറിയാതെ ഈ ഫീമെയിലിൻ്റെ ടാങ്കിലേക്ക് മേറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറയാനായിട്ട് കാര്യമില്ല. ആ ഒരു ഫീമെയിലിൻ്റെ ആ ഒരു മെയിലിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നീട് ആ ഒരു ഫീമെയിലിന് ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു ബ്രൂഡ് മേടിക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കെയർ ചെയ്തിട്ട് വേണം സെലക്ട് ചെയ്യാൻ. ഞാൻ ആ ഒരു ഫീമെയിലിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് മെയിലുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ രണ്ട് മെയിലും നല്ല രസമൊക്കെ തന്നെയാണ്, പക്ഷേ കളറിൽ വ്യത്യാസമുണ്ട്, ഇയറിലും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതിൽ ഒന്ന് എന്താ ഇപ്പം നല്ല സ്കെൽട്ടനായിട്ട് നല്ല ടെയിലും കാര്യങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ടെയിലുമേ കളറ് നോക്കി നോക്കൂ, വേറെ ഒന്നോ രണ്ടോ കളറോ ഒന്നല്ല, കൂടുതലും കളർ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബോഡിയിൽ പ്രിൻറ്റും വ്യത്യാസമുണ്ട്. ബോഡിയിൽ എന്തൊരു റെഡിഷ് കളറ് കയറിയിട്ടുണ്ട്. നേരെ മറിച്ച് ഈ ബിഗ് ഇയറിനെ നോക്കി നോക്കുമ്പോൾ അതിൽ ബോഡിയിൽ നല്ലൊരു ഗ്രീനിഷ് കളറ് കയറിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഒരു പ്യുവർ ആയിട്ടുള്ള ബ്രീഡ്. പിന്നെ ടെയിലുമേ ഒരു മൊസൈക്ക് പാറ്റേണും ഉണ്ട്. പക്ഷേ മറ്റേ ഇത് നോക്കുമ്പോൾ മൊസൈക്ക് പാറ്റേണും ഇല്ല, ഫുള്ള് സ്പ്രെഡായിട്ട് അങ്ങനെയാണ്. അതാണ് ഈ ഒരു മിക്സിങ്. വേറെ ഒരു ഫീമെയിലിൻ്റെ മേറ്റ് ചെയ്തത് വേറെ ഏതെങ്കിലും മെയിലാണെങ്കിൽ ഇങ്ങനെയാണ് സ്വാഭാവികമായിട്ടും നമുക്കൊരു ബ്രൂഡിന്ന് കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ശരിക്കും നമ്മൾ പറഞ്ഞാലെങ്കിൽ നമുക്ക് പണി പാളിയെന്ന് തന്നെ പറയാം. ഇനി വേറെ ഒരു രക്ഷയില്ല, ആ ഫീമെയിലിന് ചിലപ്പോൾ ഇത് തന്നെ ഇതേമാതിരത്തെ ക്വാളിറ്റിയിലുള്ള പല മേ മെയിലുകളും അതിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിനി എത്ര വെയിറ്റ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ഇനി വേറൊരു ഫീമെയിലിനെ മേടിക്കാതെ ഒരു മാർഗ്ഗമില്ല. കാരണം ആ ഫീമെയിലിൻ്റെ വയറ്റിൽ ആൾറെഡി ആദ്യം ആ മേറ്റ് ചെയ്ത ആ ഒരു ഫീമെയിലിൻ്റെ സ്വഭാവം എന്തായാലും കാണിക്കും. പിന്നീട് വരുന്ന കുഞ്ഞുങ്ങളും ഇതേ തന്നെ ആയിരിക്കും. ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഫീ ഫീമെ മെയിലിനായിരിക്കും കിട്ടുക. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ശരിക്ക് ഒന്നില്ലെങ്കിൽ ആ ഒരു ഫീമെയിലിനെ മാറ്റുക, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ നാല് പ്രസവം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ളൊരു മെയിലിനെ ഇട്ടിട്ട് ഈ ഫീമെയിലിനെ ബ്രീഡ് ചെയ്യിച്ചാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസോട് കൂടി ചിലപ്പോൾ നമ്മൾ അവസാനം ബ്രീഡ് ചെയ്യിച്ച ആ ഒരു മെയിലിൻ്റെ ക്വാളിറ്റി ചിലപ്പോൾ കിട്ടാം. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോളം പിടിക്കും. ചിലപ്പോൾ ആ ഫീമെയിലിൻ്റെ ആയുസ് പോലെ ഇരിക്കും ഈ ഒരു കാര്യം പറഞ്ഞത്. ആദ്യം പറഞ്ഞായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഏതെങ്കിലും ഫീമെയിൽ വേറെ ഫീമെയിൽ മേടിച്ചിട്ട് നമുക്ക് മേറ്റ് ചെയ്യുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എല്ലാം ശ്രദ്ധിച്ചിട്ട് മേടിക്കുക. പിന്നെ അറിയണ ബ്രീഡർമാരിൽ നിന്ന് സ്ഥിരം മേടിക്കാൻ നോക്കുക. നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നമുക്ക് പണി തന്നെ തരും. അപ്പോൾ നമ്മൾ നല്ല നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളാണെങ്കിൽ മാത്രം മേടിക്കുക. നമുക്ക് ആ ഒരു ക്വാളിറ്റി, എന്ത് ക്വാളിറ്റിയിലുള്ള ഗപ്പിയാണ് മേടിച്ചത് ആ ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ നമുക്ക് തീർച്ചയായും കിട്ടും. ഇപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളെ നോക്കി നോക്കുകയാണെങ്കിൽ ഒരു കുറച്ചുകൂടി കളറൊക്കെ ആയത് അതും ഏകദേശം നമ്മളെ ഇതിപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ച് നോക്കിയാലറിയാം, നമ്മൾ നേരത്തെ കാണിച്ച പല പാറ്റേണിലുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരികയാണ്. അപ്പം ഇനി സ്വാഭാവികമായിട്ട് ഇതേമാതിരി രണ്ട് കളറുള്ള ഗപ്പികൾ ഇറങ്ങും. അപ്പോൾ നേരെ മറിച്ച് ഇതിൽ വേറെ ഐറ്റം ഗപ്പികളുണ്ട് കേട്ടോ. നമ്മൾ പർപ്പിൾ മൊസൈക്ക്, പിന്നെ അങ്ങനത്തെ കുറേ ഗപ്പികളുണ്ടല്ലോ, ഒരു ഐറ്റം തന്നെ വേറെ കളർ ഇറങ്ങും. അതൊന്നും അങ്ങനത്തെ ബന്ധമല്ല കേട്ടോ. അത് സ്വാഭാവികമായിട്ടുള്ള ഗപ്പികൾ അങ്ങനെയാണ്. ആ ഒരു പർപ്പിൾ മൊസൈക്കിൽ നിന്ന് റെഡ് കളർ ഇറങ്ങും, പിന്നെ പർപ്പിളായിട്ടുള്ളത് ഇറങ്ങും. അതൊന്നും ഇതിൽ ബന്ധമല്ല. പക്ഷെ നമ്മൾ ഒരു ഇപ്പോൾ പ്ലാറ്റിനം റെഡ് മേടിച്ച് ഒരു ഗപ്പിനെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ അതിന് പ്ലാറ്റിനം റെഡ് അല്ലാതെ ആ പ്ലാറ്റിനം റെഡിൻ്റെ ടൈലും റെഡ് കളറാണല്ലോ, വേറെ ഒരു യെല്ലോ കളറൊക്കെ വരികയാണെങ്കിൽ അത് മിക്സിങ് ആയിട്ട് കൂട്ടാം. പ്ലാറ്റിനം റെഡ് മേടിച്ച് കഴിഞ്ഞാൽ പ്ലാറ്റിനം റെഡിനാണ് കിട്ടേണ്ടത്. അതാണ് ശരിക്കും ഒറിജിനൽ ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നല്ല ശ്രദ്ധിച്ചിട്ട് മത്സ്യങ്ങൾ മേടിച്ചാൽ നമുക്ക് ഈ പ്രോബ്ലം ഒഴിവാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. വരെ എല്ലാവർക്കും ഗുഡ് ബൈ.